സഞ്ജയന് ദിവ്യദൃഷ്ടി എങ്ങനെ ലഭിച്ചു? ഇപ്പൊ സഞ്ജയനാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ധൃതരാഷ്ട്രോട് പറയുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നതാണ് ഭഗവത്ഗീതയും. അപ്പൊ ഇതെങ്ങനെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ, സഞ്ജയന് അർജുനനെ അറിയുവാനും കൃഷ്ണനെ അറിയുവാനുമുള്ള ദിവ്യദൃഷ്ടി പറയുവാൻ വേണ്ടി മാത്രം വ്യാസഭഗവാൻ കൊടുത്തതാണ്. അതായത് ഈ കാര്യങ്ങളെ അന്ധനായ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ, ഈ കാര്യങ്ങൾ അറിയുവാനുള്ള ദിവ്യ ദൃഷ്ടി മാത്രം. അതിൽ നിന്ന് അർജുനന് മനസ്സിലായതുപോലെയുള്ള ആ വിശാലമായ അർത്ഥത്തെ മനസ്സിലാക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് എന്തൊക്കെ അർജുനൻ കണ്ടു, അനുഭവം ഉണ്ടല്ലോ, അനുഭവം ഒരിക്കലും ഉണ്ടാകുന്നില്ല. അർജുനൻ കണ്ട കാര്യങ്ങളെ എടുത്തു പറയുന്ന ഒരാൾ എന്നതിലുപരി ആ കണ്ട കാര്യങ്ങളുടെ അനുഭവമുള്ളത് അർജുനന് മാത്രമാണ്. അർജുനന്റെ മനസ്സിലെ കണ്ട കാഴ്ചകളെ അങ്ങനെ തന്നെ വിവരിക്കുന്നു. ഇപ്പം ഞാൻ കണ്ടു ഭഗവാന്റെ വിരാട രൂപം, ആ വിരാട രൂപത്തിൽ ഇത്ര മുഖമുണ്ടായിരുന്നു, ഇത്ര കണ്ണുണ്ടായിരുന്നു എന്ന് പറയുക എന്നല്ലാതെ ആ സമയത്തുണ്ടാകുന്ന അനുഭൂതി ഒരിക്കലും സഞ്ജയന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. പഞ്ചസാര ഞാൻ കഴിച്ചു, ആ പഞ്ചസാര എങ്ങനെയാണ്, പഞ്ചസാരയുടെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് മറ്റൊരാളോട് പറയാം, ഞാൻ ഇത്ര ഗ്രാം പഞ്ചസാര കഴിച്ചിരുന്നു എന്ന്. പക്ഷേ പഞ്ചസാര അനുഭവിച്ചത് ഞാനായതുകൊണ്ട് അതിൻ്റെ മധുരം ഒരിക്കലും നിങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുവാനും സാധ്യമല്ല. അത് അർജുനൻ്റെ അനുഭൂതിയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.